സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമന്നാരായണീയത്തിൽ പതിനാലാമത്തെ ദശകം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ച് പതിനഞ്ചാമത്തെ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ സർവജ്ഞനായിരിക്കുന്ന കപിലവാസുദേവൻ ഭഗവാന്റെ അംശാവതാരം അമ്മയായിരിക്കുന്ന ദേവഹൂതിക്ക് തത്വസംഹിതകൾ ഉപദേശിക്കുകയാണ്. പ്രപഞ്ചത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഉപദേശം. കപിലസാംഖ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഉപദേശ സംഹിത ലോകപ്രസിദ്ധമായിരിക്കണം, എല്ലാവരും സ്വീകരിക്കണമെന്നാണ്. ആധുനിക ശാസ്ത്രജ്ഞന്മാർ അടക്കം എല്ലാവർക്കും സ്വീകാര്യമായ, ഒന്നിനും വിരോധമല്ലാത്ത സത്യമായ കാര്യങ്ങളാണ് ആ സാംഖ്യയോഗത്തിൽ രണ്ടാമത്തെ അധ്യായം എന്ന് പറയാൻ ശ്രീമദ് ഭാഗവതത്തിൽ ഇവിടെ രണ്ടാമത്തെ ശ്ലോകമായിരിക്കും വരിക. ഒരു ശ്ലോ അധ്യായം ഒരു ശ്ലോകത്തിൽ സംഗ്രഹിച്ചിരിക്കുകയാണ്. ഏറ്റവും കപിലോപദേശത്തിലത്തെ പ്രധാനപ്പെട്ട ഭാഗം രണ്ടാമത്തെ ശ്ലോകം പറയാൻ പോകുന്ന ശ്ലോകമാണ്. ബാക്കിയുള്ളതിനേക്കാളൊക്കെ പ്രാധാന്യം അർഹിക്കുന്നത് അതാണ് സാംഖ്യയോഗം. അതാണ് അനി അനിഷേധ്യമായിട്ട് എല്ലാവരും സ്വീകരിച്ചിരിക്കുന്നത്. ഹിസ്റ്ററി ഓഫ് ടൈം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഈ സാംഖ്യയോഗത്തിനെ കുറിച്ച് എഴുതപ്പെട്ടിട്ടുണ്ട് എന്നാണ് ചരിത്രം. അത് വളരെയേറെ വേഗം വിറ്റഴിക്കപ്പെട്ടു എന്നും പറയപ്പെടുന്നു. ഹിസ്റ്ററി ഓഫ് ടൈം അത് രണ്ടാമത്തെ ശ്ലോകത്തിലത്തെ സാംഖ്യയോഗമാണ്. ശ്ലോകം ഒന്നാണ് നാരായണീയത്തിലെന്നേ ഉള്ളൂ. വിഷയോ ഒരധ്യായം ഉണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ. വലിയ അധ്യായമാണ് അതിനും, ചെറിയ അധ്യായമല്ല. അറുപതോ മറ്റോ എത്രയോ ശ്ലോകങ്ങളടങ്ങിയ വലിയൊരു അധ്യായമാണത്. അതുകൊണ്ട് അതാണ് കപില ഉപദേശത്തിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അപ്പോൾ അവിടേക്ക് എത്തുന്നതിന് മുമ്പേ ഒന്നാമത്തെ ശ്ലോകം നമുക്ക് ഒന്നും കൂടി നോക്കാം. മതിരിഹ ഗുണസക്ത ബന്ധകൃത് തേഷ്വസക്ത ത്വമൃതകൃത്. രണ്ട് കൃത്തുകളാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ബന്ധകൃത്ത്, രണ്ട് അമൃതകൃത്ത്. ഏത് കൃത്താപ്പത്? ബന്ധകൃത്ത് എന്ന് പറഞ്ഞാൽ ബന്ധത്തെ ഉണ്ടാക്കുന്നത്, ദുഃഖത്തെ ഉണ്ടാക്കുന്നത്, ബന്ധത്തെ ഉണ്ടാക്കുന്നത് ഏകദേശം ഒന്ന് തന്നെ. എല്ലാ ബന്ധങ്ങളും ദുഃഖം ഉണ്ടാക്കും. അപ്പം ബന്ധകൃത്ത്.
ഏതാണ് ബന്ധകൃത്ത്? ഗുണസക്താമതി. സാത്വിക രാജസ താമസ ഭാവങ്ങളോട് കൂടിക്കലർന്ന ബുദ്ധി മതി, ചിന്ത മതി. അത് ഗുണസക്തമാണെങ്കിൽ, ഗുണത്തോടു കൂടിയാണെങ്കിൽ it is ബന്ധകൃത്ത്. അത് ബന്ധത്തെ ഉണ്ടാക്കുന്നു, തന്മൂലം ദുഃഖം അണ്ടർസ്റ്റുഡ്. അത് വേറെ പറയേണ്ട ആവശ്യമില്ല. ബന്ധകൃത്താണെങ്കിൽ അത് ദുഃഖകൃത്തും ആണ്. ബന്ധകൃത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേറൊരു വേർഷനാണ് ദുഃഖകൃത്ത്. ബന്ധമുണ്ടോ അവിടെ എന്തുണ്ട്? ദുഃഖമുണ്ട്. ഇനി ഏതാണ് അമൃതകൃത്ത്? അമൃതകൃത്ത് എന്ന് പറഞ്ഞാൽ സുഖകൃത്ത്. രണ്ടും ഒന്നാണ്. അമൃതവും ദുഃഖവും, അമൃതവും സുഖവും ഒന്ന്, ബന്ധകൃത്തും ദുഃഖവും ഒന്ന്. അപ്പോൾ ഏതാണ് അമൃതകൃത്തായിട്ട് ഭവിക്കുന്നത്? തേഷു അസക്താഹ. തേഷു മീൻസ് ഗുണത്തോടുകൂടി ചേരാത്തത്. ഗുണങ്ങളാണ് അവിടെ തേഷു. ഗുണങ്ങളോട് ചേരാത്ത അസക്ത. തേഷു പ്ലസ് അസക്ത, തേഷു അസക്ത. ഗുണങ്ങളോട് ചേരാതെ നിൽക്കുന്ന ബുദ്ധി ആകട്ടെ അമൃതകൃത്. അമൃതത്തെയും സുഖത്തെയും ഉണ്ടാക്കുന്നതാണ്. ഈ മനസ്സ് ഗുണങ്ങളോട് കൂടിയിട്ട് ചേരാതിരിക്കാൻ എന്താ മാർഗം എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഗുണങ്ങളെ കൊണ്ടാണ് മനസ്സുണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അത് ചേരാതിരിക്കാൻ അങ്ങനെ ഒരു സംഗതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. മനസ്സുണ്ടോ ഗുണമുണ്ടോ, ഗുണമുണ്ടോ മനസ്സുണ്ട്. ഇവിടെ മനസ്സമാധാനം എന്നൊന്നില്ല എന്ന് പറഞ്ഞത്. വേറെ സന്ദർഭത്തിൽ ഏകാശത്തിൽ മനസ്സമാധാനം എന്ന് പറഞ്ഞിട്ടൊന്നില്ല അത്രേ. അതെന്താ അപ്പം അങ്ങനെ പറയണത്? മനസ്സുണ്ടെങ്കിൽ ദുഃഖമുണ്ട് എന്നാണ്. മനസ്സുണ്ടെങ്കിൽ ദുഃഖമുണ്ട്. അപ്പം സമാധാനം ഉണ്ടാവണം വെച്ചാൽ മനസ്സുണ്ടാവരുത്. പിന്നെ എങ്ങനെ മനസ്സമാധാനം ഉണ്ടാവുക? മനസ്സുണ്ടെങ്കിൽ ദുഃഖമുണ്ടേ. ദുഃഖമില്ലാണ്ട് വെച്ചാൽ ഒറ്റ വഴിയുള്ള മനസ്സുണ്ടാവാണ്ടിരിക്കുക. പിന്നെ എങ്ങനെ മനസ്സമാധാനം ഉണ്ടാവുക? It is impossible. മനസ്സമാധാനം എന്നൊന്നില്ല. സമാധാനമുണ്ട്, മനസ്സും ഉണ്ട്. ഇത് രണ്ടും കൂടി ചേരില്ല. എവിടെ മനസ്സുണ്ടോ അവിടെ ദുഃഖമുണ്ട്. അപ്പം ആ മനസ്സിനെ ഇല്ലാണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? ബ ഗുണസക്ത, ഗുണങ്ങളോട് വേർപ്പെടുത്തി നിർത്തണം. അസക്ത മാർഗമോ ഭക്തിയോഗസ്തു സക്തി. ഭക്തിയോഗമാണ് അതിലേക്ക് എത്താൻ സാധാരണക്കാർക്ക് ഏറ്റവും പറ്റിയ മാർഗം. കാരണം ഭക്തി എല്ലാവരുടെയും ഹൃദയത്തിൽ ഉണ്ടാവേണ്ടതാണ്. അധികം ആളുകൾ മെൻ ഓഫ് ഹാർട്ടാണ് എന്നാണ്, മെൻ ഓഫ് ബ്രെയിൻ അല്ല. മെൻ ഓഫ് ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിശീലന്മാർ, ചിന്താ ചിന്തകന്മാർ, അവരെയൊക്കെയാണ് നമ്മൾ മെൻ ഓഫ് ബ്രെയിൻ എന്ന് പറയുക. അവരല്ല അധികവും മെൻ ഓഫ് ഹാർട്ടാണ്.
അപ്പോൾ ഈ മെൻ ഓഫ് ഹാർട്ടുകൾ എന്ന് പറയുന്നവർക്ക് ഏറ്റവും നല്ലത് എന്താണ്? ഹൃദയത്തെ ആർദ്രത ഉണ്ടാക്കുക, ഹൃദയവുമായി ബന്ധപ്പെട്ട രീതിയിൽ ഉപാസിക്കുക, ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലല്ല നല്ലത്. അധികം ചിന്താശീലരല്ല, വികാരത്തിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ ഹൃദയത്തിലുള്ളൊരു വികാരമാണ് ഭക്തി എന്നുണ്ടെങ്കിൽ ആ വികാരത്തിൽ കൂടെ ഈശ്വരനിലെത്തലല്ലേ സാധാരണക്കാരെ കുറിച്ച് നല്ലത് എന്ന ചിന്താഗതിയാണ് ഭക്തിയോഗത്തെ സൃഷ്ടിച്ചതും വളർത്തിയതും. എങ്ങനെയാണ് മനുഷ്യൻ്റെ സാധാരണക്കാരുടെ അവസ്ഥ വെച്ചാൽ അതേപോലെ ഈശ്വരനിലേക്ക് എത്തുക, തീമുട്ടിയിട്ടൊന്നുമല്ല. അതുകൊണ്ട് ഭക്തി യോഗസ്തു ശക്തി, ഗുണങ്ങളിൽ നിന്ന് മനസ്സിനെ വേർപെടുത്താൻ ഏറ്റവും നല്ല എളുപ്പം വഴി ഭക്തിയാണ്. ഇനി ആ ഭക്തി എങ്ങനെയുണ്ടാവും? മഹദനുഗമലഭ്യ, ഭക്തന്മാരുടെ കൂടെ കൂടിയ ഭക്തി ഉണ്ടാവും. വേറൊരു മാർഗമൊന്നുമില്ല, ഭക്തന്മാരുടെ കൂടെ കൂടെ. അതാണ് സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്തെ നിശ്ചലതത്വം, നിശ്ചലതത്തെ ജീവൻ മുക്തി ഇത് പറഞ്ഞത്. ആ സംഘം കൊണ്ടല്ലാതെ ഭക്തി നേടാൻ സാധ്യമല്ല. ഈശ്വരകഥകൾ കേൾക്കുക, ചിന്തിക്കുക, ശ്രവണം, മനനം, നിധിധ്യാസം, അങ്ങനെയുള്ള സത്സംഗം കൊണ്ട് ഭക്തി താനേ ഉണ്ടായിക്കോളും. ഒരു പ്രയാസമില്ല, നമ്മൾ ബുദ്ധിമുട്ടും വേണ്ട. മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ, അതുകൊണ്ട് ഭക്തി സാധിക്കുന്നു, കിട്ടുന്നു. ഇങ്ങനെ കപിലതനുരിത്വം ദേവഹൂത്യൈ നിഗാതി, കപില രൂപത്തിലുള്ളതായ ഗുരുവായൂരപ്പ അങ്ങമ്മയോട് പറഞ്ഞു കൊടുത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭക്തിയെ പറ്റി പറഞ്ഞു. ഇനി ജ്ഞാനത്തെ പറ്റിയിട്ടാണ് പറയണത് അടുത്ത ശ്ലോകത്തിൽ. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാച്ച ഭൂതന്യ വികൃതഭി ദശാക്ഷീ പുരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യതേസൗ പ്രകൃത്യാ കപിലതനുരുതിത്വം ദേവഹൂത്യൈ നിഗാതി. ഈ ഭക്തിയില്ലാത്ത ജ്ഞാനവും ജ്ഞാനമില്ലാത്ത ഭക്തിയും രണ്ടും അപൂർണ. ഭക്തി ജ്ഞാനവും ഈശ്വരനിലേക്ക് എത്തുന്ന നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. രണ്ട് വശമില്ലാതെ നാണയം ഉണ്ടാവില്ല. അപ്പോൾ ഈശ്വരീയ മാർഗം എന്നെടുക്കുമ്പോൾ അതിൽ രണ്ട് വശമാണ്, ഒന്ന് ഭക്തി, ഒന്ന് മാർഗം. അപ്പോൾ ആ ഭക്തിയെ പറ്റി വിസ്തരിച്ചിട്ട് ഇനി പറയാൻ പോകുന്നേ ഉള്ളൂ. ഭക്തിയെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഭക്തിയാണ് നല്ല മാർഗം എന്നേ പറഞ്ഞുള്ളൂ. എന്താണ് ഭക്തി പറയാൻ പോണേ ഉള്ളൂ, ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ജ്ഞാനത്തിനെ പറ്റിയിട്ടാണ് ആദ്യം പറയണത്. ഭക്തി ചേർന്ന രീതിയിലുള്ള ജ്ഞാനം, ഭക്തി സമ്മിശ്രമായ ജ്ഞാനം. ഈ പ്രകൃതി പ്രപഞ്ചത്തിനെ നമ്മൾ സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്താൽ, അതിനു മുമ്പൊക്കെ പറഞ്ഞ സൃഷ്ടി വ്യാപാരത്തിലൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. അതിനെ സൂക്ഷ്മമായിട്ടുള്ള അറിവ് എപ്പോഴും നമുക്ക് മുക്തിയിലേക്കും ഭക്തിയിലേക്കും സഹായിക്കും. അതുകൊണ്ടാണ് സാംഖ്യയോഗം എന്ന് പറയപ്പെടുന്നൊരു വലിയ അധ്യായം ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞതിനെ ഒരു ശ്ലോകത്തിൽ ഇവിടെ ഒതുക്കിയത്. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാച്ച ഭൂതാന്യഭി ഹൃദഭിദശാക്ഷി പുരുഷ പഞ്ചവിംശ. എന്താ സംഗ്രഹം അറിയോ? രണ്ട് വരിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഒതുക്കിയിരിക്കണത്. ഭഗവാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ ഓങ്കാരമായ, അല്ലേ, അതിൽ പറയും മൂലപ്രകൃതിയാണ് ആദ്യം സൃഷ്ടിച്ചത്. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി, അതാണ് ഇവിടെ പ്രകൃതിങ്കൽ തുടങ്ങി, പ്രകൃതി, മൂലപ്രകൃതി. ഭഗവാന് സ്വന്തമായിട്ട് സൃഷ്ടിക്കാൻ പറ്റില്ല എന്നാണ്. എത്ര കഴിവുള്ള ആളാണ് ഭഗവാൻ എന്നുണ്ടെങ്കിലും ഒന്നും കഴിയില്ലാത്ത ഒരു കഴിവില്ലായ്മയുണ്ട് ഭഗവാന്. അതെന്താ എന്നാണെങ്കിൽ സ്വന്തമായിട്ട് പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനുള്ള കഴിവില്ല. പിന്നെ എങ്ങനെയാ പ്രപഞ്ചത്തെ സൃഷ്ടിക്കണത്? പ്രകൃതി എന്നതിൻ്റെ സഹായത്തോടു കൂടി, മൂലപ്രകൃതി. അതാണ് ഈ ദേവീപരമായ ആ ഒരു ഭക്തി എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി. പുരുഷനും പ്രകൃതിയും ചേർന്നിട്ടാണ് പ്രപഞ്ചവും സൃഷ്ടിയുണ്ടാവുക. അതുകൊണ്ടാണ് ആ പ്രകൃതി ഈശ്വരനായിട്ട് കണ്ട് ദേവീ സങ്കല്പം ഉണ്ടായത്. മൂലപ്രകൃതി ആയിരിക്കുന്ന ദേവി അല്ലെങ്കിൽ മായ, ഇതും പുരുഷനായിരിക്കുന്ന പരമാത്മാവും ചേർന്നിട്ടാണ് സൃഷ്ടി ഉണ്ടാവുന്നത്. പുരുഷനും സ്ത്രീയും ചേർന്നാലാണല്ലോ സൃഷ്ടി ഉണ്ടാവുക. അത് നമുക്ക് തന്നെ അനു അറിയുന്ന കാര്യമാണ്. അതുപോലെ ഒരു ആത്മാവായിരിക്കുന്ന പരമപുരുഷൻ, അതിനെ പുരുഷൻ എന്നാണ് പറയുന്നത് തന്നെ. കണ്ടു, എന്തുകൊണ്ട് നപുംസക ഇത് ഉപയോഗിച്ചില്ല? നപുംസക ലിംഗം ഉപയോഗിച്ചില്ല? പുരുഷൻ എൻ അവസാനിക്കുന്നതൊക്കെ പുരുഷനാണെന്നാണ് ഏറെക്കുറെയൊക്കെ, അല്ലാണ്ട് ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, അപവാദങ്ങളുണ്ട്. പക്ഷെ സാധാരണ നിലയ്ക്ക് എൻ എന്ന് പറഞ്ഞാൽ പുല്ലിംഗമാണ്, പുരുഷൻ. അപ്പോൾ പരമാത്മാവ് ഒരു പുരുഷ സങ്കല്പമാണ്, പ്രകൃതി സ്ത്രീ സങ്കല്പമാണ്. പ്രകൃതി ഇകാരാന്തങ്ങളൊക്കെ അധികം സ്ത്രീലിംഗമാണ്, ഭൂരിയേറിയ കൂറും, അല്ലാതെ ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല, ഉണ്ട്, ചിലതൊക്കെ ഉണ്ട്. അകാരാന്തത്തിലുള്ളത് സ്ത്രീകളുണ്ട്, പക്ഷെ അധികവും അങ്ങനെയല്ല. മാതാ എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമാണ്, പക്ഷെ അധികവും സ്ത്രീലിംഗത്തിലും പ്രകൃതി ഈകാരാണ്. അപ്പോൾ പ്രകൃതി പുരുഷനും രണ്ടും ചേർന്നാലേ എന്തുണ്ടാവുള്ളൂ? സൃഷ്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേവീ സങ്കല്പം എന്ന് പറയുന്നത് ഈ മായ പ്രകൃതിയാണ്.
അപ്പോൾ നമ്മുടെ ഉപാസനയിലും ഈ രണ്ടെണ്ണം ഉണ്ടായാലേ പൂർത്തിയാവൂ. ഏതെങ്കിലും ഒന്നായ അപൂർണതയാണ് വരിക. അതാണ് ദേവി ഉപാസന. ഏതെങ്കിലും ഒരു പുരുഷനായിട്ടുള്ള ഈശ്വരനെ കാണുക, അത് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം. ശിവനോ വിഷ്ണുവോ സ്കന്ദനോ ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പക്ഷെ അത് പുരുഷനാവണം. പിന്നെ ഒരു സ്ത്രീയുണ്ട്, ദേവി. അത് ലക്ഷ്മിയാവട്ടെ ബാക്കിയാവട്ടെ കളി എന്താ വെച്ചാവാം. ഇത് രണ്ടും ചേരുമ്പോഴേ ഉപാസന പൂർണ്ണമാവുള്ളൂ. മൂന്നാമത് ഒന്ന് വേണമെന്ന് നിർബന്ധമില്ല, ഇത് രണ്ടെണ്ണം ഉണ്ടാവണം. അപ്പം അതുകൊണ്ട് പ്രകൃതി എന്ന് പറഞ്ഞാൽ മൂലപ്രകൃതി. ഏതിൻ്റെ സഹായത്താലാണോ സാക്ഷാൽ പരമാത്മാവായിരിക്കുന്ന ഈശ്വരൻ സൃഷ്ടി നടത്തിയത്, അതിനെ പ്രകൃതി എന്ന് പറയണു. ഉള്ളൂ. പിന്നെ പ്രകൃതിയെ സഹ സഹായത്തോടു കൂടി പ്രകൃതിയെ താൻ ആശ്രയിച്ച്, എന്നാൽ അതിനെ അടിമപ്പെട്ടിട്ടുമില്ല കേട്ടോ. പ്രകൃതിയെ ആശ്രയിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം പ്രകൃതിയെ ഉപയോഗിച്ചു എന്നാണ്. ടു യൂസ് ആൻ ഇൻസ്ട്രുമെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളതിനെ അടിമപ്പെടുന്നില്ല. ഒരു കത്തി ഉപയോഗിച്ചാൽ കത്തിക്ക് നമ്മൾ അടിമപ്പെടുന്നില്ല. നമുക്ക് ഇഷ്ടത്തിനാണ് കത്തി ഉപയോഗിക്കുന്നത്. വേണ്ട തോന്നി അവിടെ വയ്ക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ നമ്മൾ പെരുമാറുക. പെട്ടെന്ന് ഫോൺ വന്നാൽ കത്തി അവിടെ വെച്ചു, അത്ര തന്നെ. പിന്നെ കത്തിക്ക് കഴിവില്ല മുറിക്കാൻ. നമ്മുടെ നിയന്ത്രണത്തിലാണ് കത്തി. ഇതേപോലെ ഭഗവാൻ അല്ലെങ്കിൽ പുരുഷൻ, അതിൻ്റെ നിയന്ത്രണത്തിലാണ് പ്രകൃതി. നമ്മൾ പ്രകൃതിക്ക് അടിമപ്പെടാറുണ്ട്, നമ്മുടെയൊക്കെ സ്ഥിതി. ഭഗവാൻ ഒരിക്കലും പ്രകൃതിക്ക് അടിമപ്പെടാറില്ല. ഈ ഒരു വ്യത്യാസമുണ്ട് നമ്മളും ഭഗവാനും എന്നേ ഉള്ളൂ. പ്രകൃതിയുടെ സഹായം വേണം, പക്ഷെ പ്രകൃതിക്ക് അടിമപ്പെട്ടിട്ടില്ല, അടിമപ്പെട്ടിട്ടില്ല. അത് വ്യത്യാസമുണ്ട്. അടിമപ്പെടാത്ത പ്രകൃതിയെ ഉള്ള ഉപയോഗം മാത്രമേ ഉള്ളൂ. അപ്പം ആ മൂലപ്രകൃതി എന്ന് പറയുന്ന ഒന്ന്, ഇനി മഹത്തത്വം എന്ന് പറയുന്ന രണ്ട്. ആദ്യമായിട്ടുള്ള ഭഗവാന്റെ സൃഷ്ടിയാണ് മഹത്തത്വം. അതാണ് മഹ മഹദ് എന്നിവിടെ വാക്കുദ്യ ചെറിയ വാക്കുകൊണ്ട് ഈ ശ്ലോകത്തിൽ കാര്യം ഒപ്പിക്കണം. അതുകൊണ്ടാണ് മഹദ്. ദ മഹത് എന്ന് പറഞ്ഞാൽ മഹത്തത്വം. ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ഘടകങ്ങളും ഏതൊരു മൂലസ്ഥാനത്തു നിന്നുണ്ടായി അതിനെയാണ് മഹത്തത്വം എന്ന് പറയുക. പ്രകൃതിയിൽ നിന്നാണ് എല്ലാം ഉണ്ടാവുന്നത്. അങ്ങനെ ഉണ്ടായതാണ് മഹത്തത്വം. ആ മഹത്തത്വത്തിന് ബാക്കിയെല്ലാം ഉണ്ടായി. ഇതാണ് സൃഷ്ടിക്രമം. ഭഗവാൻ മാത്രം ആദ്യം. അഹമേവാസമേവാഗ്രേ, അഗ്രേ മുമ്പിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നുമില്ല. പിന്നെ അതിൽ നിന്ന് മഹത്തത്വ മൂലപ്രകൃതി ഉണ്ടായി രണ്ട്. ഈശ്വരൻ ഒന്ന്, മൂലപ്രകൃതി രണ്ട്, അതിൽ നിന്ന് മഹത്തത്വം മൂന്ന്. ആ മഹത്തത്വത്തിൽ നിന്ന് ബാക്കി എല്ലാം ഉണ്ടായി. അങ്ങനെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് അഹങ്കാരം. മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരം ഉണ്ടായി.
ആ അഹങ്കാരം മൂന്നായിട്ട് പിരിഞ്ഞു: സാത്വികം, രാജസം, താമസം. അങ്ങനെയാണ് സൃഷ്ടിയെ പറയുക. പിന്നെ ഇവിടെ പറയാണ് മാത്രാശ്ച. എന്താ മാത്ര? ചിലർ താലിക്ക് പകരം ഉപയോഗിക്കുന്നതിന് മാത്ര എന്ന് പറയും. ഞങ്ങളൊക്കെ മാത്ര കെട്ടുക എന്ന് പറയും. ചിലർ താലി എന്ന് പറയും. രണ്ടിനും ഷേപ്പും വ്യത്യാസമുണ്ട്. മാത്ര എന്ന് പറഞ്ഞാൽ രണ്ട് പുറവും കൂടി വന്ന ഒരു കുഴൽ പോലെ വരിക മാത്ര. താലി എന്ന് പറഞ്ഞാൽ കൂർത്തറ്റമുള്ള ആലില പോലത്തെ ഇതാണ്. എന്താ പോട്ടെ, ഇവിടെ വിഷയമല്ല കേട്ടോ, ഉദാഹരണം പറഞ്ഞു മാത്രം. ആ മാത്രമല്ല ഇവിടെ എന്ന് പറഞ്ഞതാണ്. അപ്പം മാത്ര ഒരു വാക്കിന് പല അർത്ഥങ്ങളാണല്ലോ. മാത്ര എന്ന് പറഞ്ഞാൽ താലിക്ക് പകരം ഉപയോഗിക്കുന്നതിന് പറയും. ഇവിടെ മാത്ര എന്ന് പറഞ്ഞാലോ തന്മാത്രകളാണ്. നേരത്തെ പറഞ്ഞ മാത്രമല്ല, പറയാൻ വേണ്ടിയിട്ടാണ് ഉദാഹരിച്ചത്, അതല്ല, തന്മാത്രകൾ. തന്മാത്രകൾ എന്ന് പറഞ്ഞാലോ, തന്മാത്രകൾ എന്ന് പറഞ്ഞാൽ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഈ അഞ്ച് അനുഭവങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അതിനെയാണ് നമ്മൾ തന്മാത്രകൾ എന്ന് പറയുക. അപ്പം നമ്മൾ പറഞ്ഞല്ലോ മൂലപ്രകൃതി, മഹത്തത്വം എഴുതിയെടുക്കാം വേണമെങ്കിൽ, അഹങ്കാരം, ഈ മൂന്നെണ്ണം പ്രത്യേകം ഓർത്തു കൊള്ളണം. സാക്ഷാൽ ഈശ്വരൻ പരമാത്മാവ്, അതിൽ നിന്ന് മൂലപ്രകൃതി, പിന്നെ മഹത്തത്വം, അഹങ്കാരം. ഈശ്വരനടക്കം നാലെണ്ണം. അതിൽ നിന്ന് തന്മാത്രകൾ ഉണ്ടായി. ഇതൊക്കെ എഴുതി പഠിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഓർമ്മ നിൽക്കില്ല. അപ്പം എന്താണ് തന്മാത്രകൾ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഇങ്ങനെയാണ് സൃഷ്ടി പിന്നീട് ഉണ്ടാവുന്നത്. ആദ്യം ശബ്ദം ഉണ്ടായി, ഇനി അതിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്? ഭൂതാനി. ഭൂതാനി ഭൂതാനി എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ. ഏതൊക്കെയാ? ആ വെള്ള ഭൂമി, വെള്ളം, വായു, ആകാശം, അഗ്നി എന്നാണ് പറയുന്നത്. അപ്പം അതിനെയാണ് നമ്മൾ എന്ത് പറയുക? പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മാ തന്മാത്രകൾ എന്ന് പറയുന്നതാണ് ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെ പൊതുവെ തന്മാത്രകൾ എന്ന് പറയും. ആ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളിൽ നിന്നാണ് യഥാക്രമം എന്തുണ്ടായത്? പഞ്ചഭൂതങ്ങൾ ഉണ്ടായത്. അപ്പം ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം ഇവയെ പൊതുവെ തന്മാത്രകൾ എന്ന് പറയുന്നത് മാത്രാശ്ച. ഇനി ഭൂതാനി, ഇതിൽ നിന്ന് ഭൂതങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പം ശബ്ദത്തിൽ നിന്നുണ്ടായ ഭൂതമാണ് ആകാശം.
കാരണം ശബ്ദത്തിന് സഞ്ചരിക്കാനൊരു മീഡിയം വേണം, അതാണ് അത്രേ ആകാശം. ശബ്ദം ഉണ്ടായപ്പോൾ തന്നെ അതിന് സഞ്ചരിക്കാനുള്ള ആ ഒരു മാധ്യമവും ഉണ്ടായി. ശരിക്കും വായു ഇല്ലെങ്കിൽ ശബ്ദം മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാം, വായു തന്നെ വേണമെന്നില്ല എന്നാണ് പറയണത്. വിചാരിക്കും വായു കൂടെ ശബ്ദം സഞ്ചരിക്കില്ലേ? വായു കൂടെ സഞ്ചരിക്കില്ല, വായു കൂടെ അല്ല സഞ്ചരിക്കുന്നത്. ഉദാഹരണം ഇപ്പോൾ പറയാം, എ സി റൂമിൽ നമ്മൾ പ്രക്ഷേപണം നടത്തുന്നു ഓൾ ഇന്ത്യ റേഡിയോയിൽ, എയറില്ല. എ സി എന്ന് പറഞ്ഞാൽ പുറത്തെ എയറുമായിട്ട് ബന്ധമില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് ആ ശബ്ദം പുറത്തേക്ക് നമുക്ക് കിട്ടുന്നത്? വിദ്യുത് കാന്തി തരംഗങ്ങളായിട്ട് ആകാശത്തിൽ കൂടെ സഞ്ചരിച്ച് വരികയാണ്. അപ്പോൾ സഞ്ചരിക്കാനൊരു മീഡിയം വേണ്ടേ? തീർച്ചയായിട്ടും വേണം, അല്ലാണ്ട് സഞ്ചരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശബ്ദം എങ്ങനെയാണ് ഇവിടെ എത്തുന്നത്? വായുവിൽ കൂടെയല്ല, ആകാശത്തിൽ കൂടെയാണ്. അപ്പം ആകാശം എന്ന് പറയുന്നതൊരു ഭൂതമല്ല എന്ന് ചിലർ വാദിക്കുന്നത് തെറ്റാണ്. ആകാശം ഭൂതം തന്നെയാണ്. ആ ആകാശത്തിൽ നിന്നാണ് അടുത്ത സൂക്ഷ്മഭൂതമായ സ്പർശം ഉണ്ടാവുന്നത്. അപ്പം ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും ഒരു പുറത്തെഴുതി, ആകാശം ഒരു സ്പർശത്തിൽ നിന്ന് വായു ഉണ്ടായി, വായുവിൽ നിന്ന് രൂപം, രൂപത്തിൽ നിന്ന് അഗ്നിയും ഉണ്ടായി, അഗ്നിയിൽ നിന്ന് രസവും, രസത്തിൽ നിന്ന് ജലവും ഉണ്ടായി, ആ ജലത്തിൽ നിന്ന് ഗന്ധവും, ഗന്ധത്തിൽ നിന്ന് ഭൂമിയും ഉണ്ടായി. അപ്പം ഇത് നാലെണ്ണം അഞ്ചെണ്ണം ഇടത്ത് സൈഡിൽ എഴുതുക. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ക്രമത്തിൽ വലത്ത് പുറത്തും എഴുതുക എന്ന് കൂട്ടുക. അപ്പോൾ ശബ്ദത്തിൽ നിന്ന് ആകാശം ഉണ്ടായി. മുമ്പേ ഭാഗവതത്തിലൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു സൂക്ഷ്മഭൂതത്തിൽ നിന്ന് അടുത്ത സ്ഥൂലഭൂതം വലത്ത് ഭാഗത്തെ ഉണ്ടായി. ആ ആകാശത്തു നിന്നാണ് അടുത്ത ഇടത്ത് പുറത്ത് സ്പർശം ഉണ്ടാവുന്നത്. ക്രോസ് ആയിട്ടാണ് വരുന്നത്. ഇടത്തുനിന്ന് വലത്ത്, വലത്തുനിന്ന് ഇടത്ത്, പിന്നെ ഇടത്തുനിന്ന് വലത്ത്, അങ്ങനെ ശബ്ദത്തിൽ നിന്ന് ആകാശം ഉണ്ടായി, ആകാശത്തിൽ നിന്ന് സ്പർശം ഉണ്ടായി, സ്പർശത്തിൽ നിന്ന് വായു ഉണ്ടായി, വായുവിൽ നിന്ന് രൂപമുണ്ടായി, രൂപത്തിൽ നിന്ന് അഗ്നി ഉണ്ടായി, അഗ്നിയിൽ നിന്ന് രസം ഉണ്ടായി, രസത്തിൽ നിന്ന് ജലം ഉണ്ടായി, ജലത്തിൽ നിന്ന് ഗന്ധം ഉണ്ടായി, ഗന്ധത്തിൽ നിന്ന് ഭൂമി ഉണ്ടായി. ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും അഞ്ചെണ്ണം താഴെ താഴെ എഴുതിയാൽ വലത്ത് പുറത്ത് ആകാശവും വായുവും അഗ്നിയും ജലവും ഭൂമിയും താഴെ താഴെ എഴുതിയാൽ വേഗം മനസ്സിലാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും മനസ്സിലായി എന്ന് വരില്ല. ഇതിൻ്റെ ഒരു കാര്യം അങ്ങനെ എഴുതിയാലോ വളരെ പെട്ടെന്ന് മനസ്സിലാവും ചെയ്യും. മുമ്പൊരിക്കലും എഴുതിയിട്ടുണ്ടാവും ഇല്ലേ ആ ഭാഗവതത്തിനെ പറ്റി പറഞ്ഞപ്പോഴേ, അതുകൊണ്ടിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ ഇതൊന്നും പറഞ്ഞാൽ പെട്ടെന്ന് ആർക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് എഴുതി എഴുതിയാൽ വളരെ ഈസിയാണത്. ഏതെന്ന് ഏതുണ്ടായി എന്ന് ആ ചാർട്ട് പോലെയുള്ള നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് പിടികിട്ടും. ശബ്ദത്തിൽ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം ഇവയെ തന്മാത്രകളെന്നും സൂക്ഷ്മഭൂതങ്ങളെന്നും പറയും. അതും പറയും. തന്മാത്രകൾക്ക് പറയുന്ന വേറൊരു പേരാണ് സൂക്ഷ്മഭൂതങ്ങൾ.
ഇനി ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയ്ക്ക് പറയുന്നതാണ് സ്ഥൂലഭൂതങ്ങൾ അല്ലെങ്കിലോ പഞ്ചഭൂതങ്ങൾ. നമ്മൾ പറയുന്ന പഞ്ചഭൂതങ്ങൾ അല്ലെങ്കിൽ സൂ സ്ഥൂലഭൂതങ്ങൾ. സ്ഥൂലം എന്ന് പറഞ്ഞാൽ കാണാവുന്നത്, സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റാത്തത്. രൂപം, ശബ്ദം, സ്പർശം ഇതൊന്നും കാണാനൊന്നും പറ്റില്ല. ഈ പറയണതൊന്നും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഗന്ധം കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ? മൂക്കൊണ്ട് അനുഭവിക്കാനേ പറ്റൂ. രസം നാവുകൊണ്ട് അനുഭവിക്കാനേ പറ്റൂ. തൊട്ടു നോക്കാനോ കാണാനോ പറ്റില്ല. അപ്പം അതുകൊണ്ട് അവയെ സൂക്ഷ്മഭൂതങ്ങൾ, നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാനോ തൊട്ടറിയാനോ പറ്റാത്തവയെ സൂക്ഷ്മഭൂതങ്ങൾ. കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നവയോ സ്ഥൂലഭൂതങ്ങൾ. ആകാശം കാണാം, വായു നമുക്ക് അനുഭവിക്കാൻ തൊടാനൊക്കെ പറ്റും, സ്പർശത്തിൽ കൂടെ വായു അറിയാലോ, കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അഗ്നിയെ കാണാം, അതുപോലെ തന്നെ ജലത്തിനെ കാണാം, ഭൂമിയെയും കാണാം. വായു മാത്രമേ കാണാൻ പറ്റാത്തുള്ളൂ. പക്ഷേ വായുവിനെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പം ഈ ദ്വേ സ്ഥൂലഭൂതങ്ങൾ എന്ന് പറയും. ഇപ്പം സ്പർശം എന്ന സൂക്ഷ്മഭൂതത്തിൽ നിന്ന് ആകാശം എന്ന സ്ഥൂലഭൂതം ഉണ്ടായി. ആകാശം എന്ന സ്ഥൂലഭൂതത്തിൽ നിന്ന്, പുതിയ ചൈതന്യ പറയുന്ന പോലെ പറയാന്ന് വെച്ചാൽ ആകാശം എന്ന സ്ഥൂലഭൂതത്തിൽ നിന്ന് സ്പർശം എന്ന സൂക്ഷ്മഭൂതം ഉണ്ടായി. സ്പർശം എന്ന സൂക്ഷ്മഭൂതത്തിൽ നിന്ന് വായു എന്ന സ്ഥൂലഭൂതവും, വായു എന്ന സ്ഥൂലഭൂതത്തിൽ നിന്ന് രൂപം എന്ന സൂക്ഷ്മഭൂതവും, രൂപം എന്ന സൂക്ഷ്മഭൂതത്തിൽ നിന്ന് അഗ്നി എന്ന സ്ഥൂലഭൂതം, അഗ്നി എന്ന സ്ഥൂലഭൂതത്തിൽ നിന്ന് രസം എന്ന സൂക്ഷ്മഭൂതം, രസം എന്ന സൂക്ഷ്മഭൂതത്തിൽ നിന്ന് ജലം എന്ന സ്ഥൂലഭൂതം, ജലം എന്ന സ്ഥൂലഭൂതത്തിൽ നിന്ന് ഗന്ധം എന്ന സൂക്ഷ്മഭൂതവും, ഗന്ധം എന്ന സൂക്ഷ്മഭൂതത്തിൽ നിന്ന് ഭൂമി എന്ന സ്ഥൂലഭൂതവും ഉണ്ടായി. ഇത്രയേ ഉള്ളൂ. ഇതാണ് സൃഷ്ടിയുടെ ക്രമം. ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങളാകുന്ന സൂക്ഷ്മഭൂതങ്ങളിൽ നിന്ന് ശബ്ദത്തിൽ നിന്ന് ആകാശവും, ആകാശത്തിൽ നിന്ന് സ്പർശവും, സ്പർശത്തിൽ നിന്ന് വായുവും, വായുവിൽ നിന്ന് രൂപവും, രൂപത്തിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് രസവും, രസത്തിൽ നിന്ന് ജലവും, ജലത്തിൽ നിന്ന് ഗന്ധവും, ഗന്ധത്തിൽ നിന്ന് ഭൂമിയും എന്ന ക്രമത്തിൽ സൂ സ്ഥൂലഭൂതങ്ങൾ ആകുന്ന പഞ്ചഭൂതങ്ങളുടെ സൃഷ്ടി ഉണ്ടായി. ഇതിനെയാണ് രണ്ടക്ഷരത്തിൽ പറയുന്നത് ഭൂതാനി. കഴിഞ്ഞു കഥ. ഭൂതാനി മാത്ര അച്ഛ ഭൂതാനി, മാത്ര തന്മാത്രകളിൽ നിന്ന് ഭൂതങ്ങൾ എന്നാണ് പറഞ്ഞ് ചുരുക്കി. ഹൃദബിദശാക്ഷി പൂരുഷ പഞ്ചവിംശ. ഇനി ഇന്ദ്രിയങ്ങളുണ്ട്. പത്ത് ഇന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും. ഇതിന്ന് ബാക്കി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ശബ്ദം കേൾക്കാൻ ദിഗ്ദേവതകൾ. ചി വിരാട് പുരുഷനെ സംബന്ധിച്ച് പറയുമ്പോൾ ദിഗ്ദേവതകളാണ് ചെവി. സ്പർശം അറിയാൻ ത്വക്ക് ഉണ്ടായി.
അപ്പോൾ ചേതസ്സുകൾ അവരുടെ ദേവത. രൂപം അറിയാൻ അഗ്നി അല്ല, രൂപം അറിയാൻ കണ്ണുണ്ടായി. വിരാട് പുരുഷൻ്റെ കണ്ണാണ് സൂര്യചന്ദ്രന്മാർ. രസം അറിയാൻ നാവ്, വിരാട് പുരുഷൻ്റെ നാവാണ് വരുണൻ. ഗന്ധം അറിയാനോ മൂക്ക്, വിരാട് പുരുഷൻ്റെ മൂക്കാണ് അശ്വിനി ദേവതകൾ. അപ്പോൾ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ അറിയാൻ അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ടായി. ഏതൊക്കെയാ? കാത് ചെവി, സ്പർശറിയാൻ ത്വക്ക്, രൂപറിയാൻ കണ്ണ്, രസം അറിയാൻ നാവ്, ഗന്ധറിയാനോ മൂക്ക്. അശ്വിനി ദേവതകളാണത്. ഇങ്ങനെ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, അതിൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങളുണ്ടായി. പിന്നെ കർമ്മേന്ദ്രിയങ്ങളും. അതെന്താണ് കർമ്മേന്ദ്രിയങ്ങൾ? കയ്യ്, കാല്, വാക്ക്, പായു, ഉപസ്ഥം, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. പിന്നെ ബുദ്ധി, മനസ്സ്, ചിത്തം, അഹങ്കാരം. അപ്പോൾ പതിനഞ്ച് അഞ്ച് ഇരുപത്, അഞ്ച് തന്മാത്രകൾ, അഞ്ച് ഭൂതങ്ങൾ, അഞ്ചും അഞ്ചും പത്ത്, പത്ത് ഇന്ദ്രിയങ്ങൾ, പത്തും പത്ത് ഇരുപത്, ശബ്ദ, അതുപോലെ തന്നെ ബുദ്ധി, മനസ്സ്, ചിത്തം, അഹങ്കാരം ഇരുപത്തിനാല്. ഇരുപത്തഞ്ചാമത്തേതായിട്ടുള്ള ആത്മാവ്. അപ്പം ആ ആത്മാവിനെ പറയാൻ കഴിയില്ല നമുക്ക്. അപ്പം എന്ത് ചെയ്തു? ആത്മാവല്ലാത്തതൊക്കെയുണ്ട് പറഞ്ഞു. ഇതല്ലാത്ത ഒന്നുണ്ട് എന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇതൊക്കെ പ്രവർത്തിക്കുമോ? ശബ്ദം കേൾക്കുമോ? സ്പർശം അറിയോ? രൂപം കാണുമോ? ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇരുപത്തിനാലെണ്ണത്തിനെ നമുക്ക് ഏകദേശം പറയാം, ആത്മാവിനെ പറയാൻ പറ്റില്ല. അപ്പോൾ ഇരുപത്തിനാലല്ലാത്തത് ഏതോ അത് ആത്മാവ്. ഇത് ഇത്രയും പറഞ്ഞാലേ ആ ശ്ലോകവും ആശയവും മുഴുവനും ആവുള്ളൂ. അതാണ് എല്ലാ ശ്ലോകവും ഒരു സമയമല്ല എന്ന് പറയണത്. ഒറ്റ ശ്ലോകത്തിന് അപ്പോൾ ഇത്രയും സമയമെടുത്തത്. ഇത് വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യ. ഇത് വിധി വിദിത വിഭാഗങ്ങൾ അറിഞ്ഞാൽ മായയിൽ നിന്ന് കരകയറാൻ അത് നമ്മളെ വളരെയേറെ സഹായിക്കും. കപിലതനുരുതിത്വം ദേവഹൂത്യൈ നിഗാതി. ഇവിടെ പറയണ പഞ്ചവിംശ പുരുഷ, ഇരുപത്തിയഞ്ച് തത്വങ്ങൾ. പ്രകൃതി മഹദഹങ്കാരാച്ച മാത്രാച്ച ഭൂതന്യവി ഹൃത് അഭി, അഞ്ച് ഭൂതങ്ങളും മനസ്സ്, ഹൃത്ത് എന്ന് പറഞ്ഞാൽ മനസ്സാണ്, അത് അന്തഃകരണങ്ങൾ, ബുദ്ധി, മനസ്സ്, ചിത്തം, അഹങ്കാരം. ഇവിടെ ഹൃത്ത് എന്ന് ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇവയെല്ലാം കൂടിയിട്ടാണല്ലോ മനസ്സ് വരിക. അങ്ങനെയും സൃഷ്ടിച്ചു. ഇത് വിദിത വിഭാഗോ പഞ്ചവിംശ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച്, ദശാക്ഷി എന്ന് പറഞ്ഞാൽ പത്ത് ഇന്ദ്രിയങ്ങൾ, ദശാക്ഷി പത്ത് ഇന്ദ്രിയങ്ങൾ. അക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയം എന്നർത്ഥമുണ്ട്, കണ്ണെന്ന് മാത്രമല്ല. ദശാക്ഷി പത്ത് ഇന്ദ്രിയങ്ങൾ.
ഇതി വിദിത വിഭാഗു ഹൃദബി മനസ്സ്, ദശാക്ഷി പത്ത് ഇന്ദ്രിയങ്ങൾ, പൂരുഷൻ പരമാത്മാവ്, ഇങ്ങനെയുള്ള പഞ്ചവിംശ ഇരുപത്തിയഞ്ച് തത്വങ്ങൾ വേർതിരിച്ചറിഞ്ഞാൽ വിദിത വിഭാഗു വേർതിരിച്ചറിയുന്നവൻ പ്രകൃതിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നു, മായയിൽ നിന്ന് മോചിക്കപ്പെടുന്നു. അപ്പോൾ പ്രകൃതി പറഞ്ഞാൽ മായയാണ്. കപിലതനുദിസ്തം ദേവഹൂത്യൈ നിഗാതീ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.